അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മളുടെ ആഖിബത്ത് നന്നാക്കി തരുമാറാകട്ടെ. ജീവിതത്തിലെ എല്ലാ പ്രയാസങ്ങളും അല്ലാഹു സുബ്ഹാനഹു വ തആല അകറ്റി തരട്ടെ. ഇൻഷാ അല്ലാഹ് എല്ലാ ദിവസവും രാവിലെ ആറു മണിക്ക് Darul mubeen മജ്ലിസിൽ വിശാലമായ ദിക്ർ ദുആ മജ്ലിസ് ഉണ്ടായിരിക്കും. ഒരുപാട് ആളുകളുടെ പ്രയാസങ്ങൾ മാറിയ, ഒരുപാട് ആളുകൾക്ക് സമാധാനം ലഭിക്കുന്ന, ഒരുപാട് ആളുകളുടെ ടെൻഷൻ മാറിയ വളരെ പ്രധാനപ്പെട്ട മജ്ലിസാണ്. കഴിയുന്ന ആളുകളൊക്കെ അതിൽ പങ്കെടുക്കുകയും പുണ്യം നേടുകയും ചെയ്യണമെന്ന് പ്രത്യേകം ഓർമ്മപ്പെടുത്തുകയാണ്. ഇന്ന് നമ്മൾക്ക് അത്ഭുതകരമായ ഒരു swalath പഠിക്കാം. ഈ swalath ജീവിതത്തിൽ പതിവാക്കി കഴിഞ്ഞാൽ ഒട്ടനവധി അനുഗ്രഹങ്ങൾ അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മൾക്ക് നൽകുകയാണ്. ആഫത്ത് മുസീബത്തുകളെ തൊട്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളെ സംരക്ഷിക്കും. നമ്മളെ ഹാജത്തുകൾ, നമ്മളെ മുറാദുകൾ അള്ളാഹു സുബ്ഹാനഹു വ തആല ഹാസിലാക്കി തരുകയാണ്. അതുപോലെ തന്നെ നമ്മളുടെ പദവി അള്ളാഹു സുബ്ഹാനഹു വ തആല ഉയർത്തിത്തരും. ജീവിതത്തിലും അതുപോലെ തന്നെ മരണശേഷവും ധാരാളം ഖൈറുകൾ, ധാരാളം നന്മകൾ അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് നൽകുന്ന വളരെ പ്രധാനപ്പെട്ട സ്വലാത്താണ്. എല്ലാവരും ശരിക്ക് സ്ക്രീനിലേക്ക് നോക്കുക. കഴിയുന്ന ആളുകൾക്ക് സ്ക്രീൻഷോട്ട് എടുക്കുക. അല്ലാത്ത ആളുകൾ എഴുതിയെടുത്ത് പഠിക്കണമെന്ന് പ്രത്യേകം ഓർമ്മപ്പെടുത്തുകയാണ്. അത്രയും വളരെ പ്രധാനപ്പെട്ട ഇമ്പോർട്ടൻ്റ് ആയ വീര്യം കൂടിയ സ്വലാത്താണ് ഈ സ്വലാത്ത്. ഈ വീഡിയോ നിങ്ങളുടെ കുടുംബക്കാരിലേക്കും നിങ്ങളെ കൂട്ടുകാരിലേക്കും നിങ്ങളുമായി ബന്ധപ്പെട്ടവരാരൊക്കെയുണ്ടോ അവർക്കൊക്കെ നിങ്ങൾ പ്രത്യേകം ഷെയർ ചെയ്ത് കൊടുക്കണമെന്നുകൂടെ ഓർമ്മപ്പെടുത്തുകയാണ്. കാരണം ഒരുപാട് ആളുകൾ പ്രയാസപ്പെടുന്നുണ്ട്. കടം കാരണം, വീടില്ലാതെ പ്രയാസപ്പെടുന്ന ആളുകൾ, അസുഖം കാരണം പ്രയാസപ്പെടുന്ന ആളുകളുണ്ട്, മക്കളുടെ കാര്യം ആലോചിച്ച് ടെൻഷൻ അടിക്കുന്ന ആളുകളുണ്ട്, അതുപോലെ തന്നെ ദാമ്പത്യ ജീവിതത്തിൽ പ്രയാസങ്ങൾ അനുഭവിക്കുന്ന ആളുകളുണ്ട്. അവർക്കൊക്കെ നിങ്ങൾ ഈ സ്വലാത്ത് ചൊല്ലിക്കൊടുക്കണം. ഈ പറഞ്ഞ പ്രയാസങ്ങൾക്കും ഈ പറഞ്ഞ പ്രശ്നങ്ങൾക്കൊക്കെ ഈ സ്വലാത്ത് പരിഹാരമാണെന്ന് പ്രത്യേകം ഓർമ്മപ്പെടുത്തുകയാണ്. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. എല്ലാവരും ശരിക്ക് സ്ക്രീനിലേക്ക് നോക്കുക. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ മുഹമ്മദ് സ്വലാത്തൻ തുൻജീനാ ബിഹാ മിൻ ജമീഇൽ അഹ്വാലി വൽ ആഫാത്ത് വതഖ്ലീലനാ ബിഹാ ജമീഅൽ ഹാജാത്ത് വതുതഖിറുനാ ബിഹാ മിൻ ജമീഇസ് സയ്യിആത്ത് വതർഫഉനാ ബിഹാ ഇൻദക അഅലദ് ദറജാത്ത് വതുബല്ലിഗുനാ ബിഹാ അഖ്സൽ ഗായാത്തി മിൻ ജമീഇൽ ഖൈറാത്തി ഫിൽ ഹയാത്തി വബഅദൽ മമാത്ത്. ഒന്നുകൂടെ ശ്രദ്ധിക്കുക. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ മുഹമ്മദ് സ്വലാത്തൻ തുൻജീനാ ബിഹാ മിൻ ജമീഇൽ അഹ്വാലി വൽ ആഫാത്ത് വതഖ്ലി ലനാ ബിഹാ ജമീഅൽ ഹാജാത് വതുദഖിറുനാ ബിഹാ മിൻ ജമീഇസ് സയ്യിആത് വതർഫഉനാ ബിഹാ ഇൻദക അഅല ദറജാത്ത് വതുബല്ലിഗുനാ ബിഹാ അഖ്സൽ ഗായാത്തി മിൻ ജമീഇൽ ഖൈറാത്ത് ഫിൽ ഹയാത്തി വബഅദൽ മമാത്. എൻ്റെ കൂടെ എല്ലാവരും ഒന്ന് ചൊല്ലി നോക്കാനേ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ മുഹമ്മദ് സ്വലാത്തൻ തുൻജീനാ ബിഹാ മിൻ ജമീഇൽ അഹ്വാലി വൽ ആഫാത്ത് വതഖ്ലീലനാ ബിഹാ മിൻ ജമീഇൽ ഹാജാത്ത് വതുദഖിറുനാ ബിഹാ മിൻ ജമീഇൽ സയ്യിആത്ത് വതർഫഉനാ ബിഹാ ഇൻദക അഅല ദറജാത്ത് വതുബല്ലിഗുനാ ബിഹാ അഖ്സൽ ഗായാത്തി മിൻ ജമീഇൽ ഖൈറാത്തി ഫിൽ ഹയാത്തി വബഅദൽ മമാത്ത്. ഒന്നുകൂടെ ഞാൻ ചൊല്ലിത്തരാം. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ മുഹമ്മദ് സ്വലാത്തൻ തുൻജീനാ ബിഹാ മിൻ ജമീഇൽ അഹ്വാലി വൽ ആഫാത്ത് വതഖ്ലീലനാ ബിഹാ മിൻ ജമീഇൽ ഹാജാത്ത് വതുതഹ്ഹിറുനാ ബിഹാ മിൻ ജമീഇസ് സയ്യിആത്ത് വതർഫഉനാ ബിഹാ ഇൻദക അലദ് ദറജാത്ത് വതുബല്ലിഗുനാ ബിഹാ അഖ്സൽ ഗായാത്ത് മിൻ ജമീഇൽ ഖൈറാത്തി ഫിൽ ഹയാത്തി വബഅദൽ മമാത്ത്. ഇതാണ് ആ അത്ഭുതകരമായ swalath. അല്ലാഹുവേ, ഈ സ്വലാത്തിന്റെ ബറക്കത്ത് കൊണ്ട് ഞങ്ങളെ ജീവിതത്തിലെ എല്ലാ പ്രയാസങ്ങളും അകറ്റിത്തരണേ അല്ലാ, സമാധാനം നൽകണേ അല്ലാ, റാഹത്ത് നൽകണേ അല്ലാ. ആരൊക്കെ ഈ സ്വലാത്ത് മുറുകെ പിടിക്കുന്നുണ്ടോ അവരെ എല്ലാ ആഫത്ത് മുസീബത്തുകളും നീ അകറ്റി കൊടുക്കണേ അല്ലാ. എന്ത് രോഗമുണ്ടെങ്കിലും ശിഫ കൊടുക്കണേ റബ്ബേ. വിവാഹ പ്രായമെത്തിയ മക്കൾക്ക് അനുയോജ്യമായ ഇണകളെ നൽകണേ അല്ലാ. മക്കളില്ലാത്തവർക്ക് മക്കളെ കൊടുക്കണേ അല്ലാ. കടങ്ങളുള്ളവരുടെ കടങ്ങളൊക്കെ നീ വീട്ടി കൊടുക്കണേ റഹ്മാനെ. എത്ര കൊടുത്താലും കൊടുത്താലും തീരാത്ത ഖജനാവിന്റെ ഉടമയായ ഞങ്ങളുടെ രക്ഷിതാവായ അല്ലാ, നിന്റെ ഖജനാവിൽ നിന്ന് ഞങ്ങൾക്ക് ഓശാരമായി നൽകണേ റഹ്മാനെ. സമ്പത്തില്ലാത്തതിന്റെ പേരിൽ ഒരാളുടെ മുന്നിലും കൈ നീട്ടേണ്ട ഒരു അവസ്ഥ ഞങ്ങൾക്കാർക്കും വരുത്തല്ല അല്ലാ. ഈമാൻ നൽകണേ റഹ്മാനെ. ദുനിയാവിലും ആഖിറത്തിലും വിജയം നൽകണേ അല്ലാ. മക്കളില്ലാത്തവർക്ക് മക്കളെ കൊടുക്കല്ലാ, ജോലിയില്ലാത്തവർക്ക് ജോലി കൊടുക്കല്ലാ. ഹബീബായ മുത്തുനബിയെ സ്വപ്നം കാണാൻ ഞങ്ങൾക്കെല്ലാവർക്കും ഭാഗ്യം നൽകണേ അല്ലാഹ്. മുത്തുനബിയുടെ ശഫാഅത്ത് നൽകണേ അല്ലാഹ്. ഹൗലുൽ കൗസർ നൽകി സാധുക്കളായ ഞങ്ങളെ അനുഗ്രഹിക്കണേ റബ്ബേ. മുത്തുനബിയുടെ പൊരുത്തം നൽകണേ അല്ലാഹ്. ഈ സ്വലാത്തിന്റെ ബർക്കത്ത് കൊണ്ട് ഞങ്ങളെ മക്കൾക്ക് ഞങ്ങളെ കുടുംബങ്ങൾക്കൊക്കെ നീ ഖൈർ നൽകണേ അല്ലാ, ഐക്യം നൽകണേ അല്ലാ, നല്ല മനസ്സ് നൽകണേ അല്ലാ, ഒരുമ നൽകി അനുഗ്രഹിക്കണേ അല്ലാ. ഇൻഷാ അല്ലാഹ് മജ്ലിസ് അവസാനിപ്പിക്കുകയാണ്. ഞാൻ പറഞ്ഞതുപോലെ എല്ലാ ദിവസവും രാവിലെ ആറു മണിക്ക് വിശാലമായ ദിക്ർ ദുആ മജ്ലിസ് ഉണ്ടാവും. കഴിയുന്ന ആളുകളൊക്കെ അതിൽ പങ്കെടുക്കുക. നിങ്ങളെ പ്രയാസങ്ങളൊക്കെ മാറും. അള്ളാഹു തൗഫീക്ക് നൽകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.